വെൽമോണ്ടിനൊരു ഫേസ് വേണം, അല്ലെ? കാരണം ഗ്ലോബലി തന്നെ ആരോഗ്യ രംഗത്ത് വലിയ വിപ്ലവകരമായ മാറ്റങ്ങൾ ഇനി അങ്ങോട്ട് സൃഷ്ടിക്കാൻ പോകുന്ന ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിന് അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ബ്രാൻഡ് അംബാസഡർ വേണം. ഞാൻ കുറെ കൂടി സസ്പെൻസ് ആയി പതിയെ പതിയെ ബിൽഡ് ചെയ്ത് പറയണമെന്നൊക്കെ ആഗ്രഹിച്ചതാണ്. പക്ഷെ അതിന് വലിയ പ്രസക്തിയില്ല. കാരണം ഓൾറെഡി നിങ്ങൾ ഓരോരുത്തരും അത് മനസ്സിലാക്കി കഴിഞ്ഞു. It's none other than Doctor Robin Radhakrishnan ആണ് അദ്ദേഹം. അദ്ദേഹത്തെ അറിയാത്തൊരു മലയാളിയില്ല. എല്ലാ മലയാളികൾക്കും ഒരു സുഹൃത്തിനെ പോലെ, തൊട്ടടുത്ത വീട്ടിലൊരു യുവാവിനെ പോലെ നമുക്കറിയാവുന്ന ഒരു മുഖമാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രൊഫൈല് അദ്ദേഹം പറയണ്ടെന്ന് പറഞ്ഞാൽ എനിക്കതിവിടെ പറയാൻ ഭയങ്കരമായിട്ടൊരു ആഗ്രഹമുണ്ട്. 2020-ൽ ഗ്ലോബൽ യൂത്ത് അച്ചീവ്മെന്റ് അവാർഡ് അദ്ദേഹത്തെ തേടിയെത്തി. 2020-ൽ തന്നെ Indian Star Icon Award Star Book of റെക്കോർഡ്സിന്റെ വക അദ്ദേഹത്തെ തേടിയെത്തി. ആൻഡ് 2022-ല് രാജ് നാരായൺജി ദൃശ്യ മാധ്യമ പുരസ്കാരം Best Real Reality Show Performer എന്ന കാറ്റഗറിയിൽ അദ്ദേഹത്തെ തേടിയെത്തി. 2022-ൽ തന്നെ Youth Icon of the Year Award, 2022-ൽ തന്നെ മലയാള പുരസ്കാരം, പിന്നെ 2023-ൽ മാസ്റ്റർ വിഷൻ ഇന്റർനാഷണലിന്റെ Popular Face of the Year Award, 2023-ൽ തന്നെ UAE government celebrity influencer കാറ്റഗറിയിൽ അദ്ദേഹത്തിന് ഗോൾഡൻ വിസ നൽകി അദ്ദേഹത്തെ ആദരിക്കുകയുണ്ടായി. ആൻഡ് 2023-ൽ, I think ഇതാണ് ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് സെലിബ്രിറ്റീസിനെയും ഒരുപാട് പോപ്പുലർ ഫിഗേഴ്സിനെയും കാണാറുണ്ട്. പക്ഷെ അവരാരും ഇത്രത്തോളം ആളുകളുടെ അടുത്ത്, അതും ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോരുത്തരുടെയും അടുത്തിങ്ങനെ ചേർന്ന് നിൽക്കുന്നത് കാണാൻ അധികം സാധിക്കാറില്ല. അപ്പൊ അദ്ദേഹം ഇൻ ജസ്റ്റ് 7 മന്ത്സ്, 7 മാസങ്ങൾക്കിടയിൽ 1 ലക്ഷം സെൽഫി എടുത്ത ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ, 1 ലക്ഷം ഫാൻസിന്റെ കൂടെ സെൽഫി എടുത്ത ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ അദ്ദേഹത്തിന് ഒരു അവാർഡ് ലഭിക്കുകയുണ്ടായി. Einstein World Record for being the first Indian celebrity to take selfies and pictures with 1 lakh fans in just 7 months. That's so wonderful. നല്ലൊരു കയ്യടി ആ ഒരു, എന്താ പറയാ, ആ ഒരു അച്ചീവ്മെന്റിന് നൽകാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൂടാതെ കേരളത്തിൽ തന്നെയുള്ള ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ബ്രാൻഡ് അംബാസിഡറാണ്. ആൻഡ് 2024-ൽ Popular Face of the Year Award അദ്ദേഹത്തെ തേടിയെത്തുകയുണ്ടായി, National Fame Award. And now നമുക്കറിയാവുന്നത് പോലെ തന്നെ ഒരു മൾട്ടി ഫേസറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഒരു ഡോക്ടറായിട്ടും മോട്ടിവേഷണൽ സ്പീക്കറായിട്ടും ആക്ടറായിട്ടും സ്ക്രിപ്റ്റ് റൈറ്ററായിട്ടും അഡ്വർടൈസ്മെന്റ്സിലും ഫാഷൻ ഷോസിലും ഉൾപ്പെടെ ഒരുപാട് വേദികളിൽ അദ്ദേഹത്തെ നമ്മൾ കാണുന്നു. ഇനി ഒരുപക്ഷെ വെൽമോണ്ടിന്റെ മുഖമാകാൻ പോകുന്നത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനാണ്. വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ആൻഡ് മൈക്ക് ഞാൻ അദ്ദേഹത്തിന് കൈമാറുകയാണ് with big round of applause.
Good evening all. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ ഇന്ന് ഇവിടെ ഈ ഒരു സ്റ്റേജിൽ നിൽക്കുമ്പം I feel so proud and happy.
എനിക്ക് ആദ്യമായി നന്ദി പറയേണ്ടത് വെൽമൗണ്ട് ഇന്റർനാഷണൽ ഹെൽത്ത് കെയർ കമ്പനിയോടും അതിന്റെ CEO ആയിട്ടുള്ള നമ്മുടെ നിസാം ബ്രോയിനോടാണ്. കാരണം കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഞങ്ങൾ വളരെ അൺഎക്സ്പെക്ടഡ് ആയിട്ടാണ് കണ്ടത്. സോ ആ സമയത്ത് ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു, ഞങ്ങളുടെ ഗോൾസ്, നമ്മുടെ ആംബിഷൻസ്, നമ്മുടെ വിഷൻ. സോ എല്ലാത്തിലും ഒരുപാട് സിമിലാരിറ്റീസ് ഞങ്ങൾക്ക് കാണാനിടയായി. സോ ഫൈനലി ഞാൻ ഇന്നിവിടെ വെൽമൗണ്ട് ഇന്റർനാഷണൽ ഹെൽത്ത് കെയർ കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായി നിൽക്കുന്നു. So thank you so much, Nizam bro. And അടുത്തൊരു 6 മന്ത്സിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഒരു റെവല്യൂഷൻ ഉണ്ടാക്കാൻ പോവുകയാണ് നമ്മുടെ വെൽമൗണ്ട്. ഇതിന്റെ എല്ലാ അപ്ഡേറ്റ്സും നമ്മൾ ഗ്രാജുവലി അനൗൺസ് ചെയ്യുന്നതായിരിക്കും. ഇനി മലയാളികൾക്ക് വെൽമൗണ്ട് ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് എത്താൻ പോവുകയാണ്. സോ കാരണം ഇപ്പോഴും പലർക്കും അറിയത്തില്ല എന്താണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. സോ ഒരു വലിയ ഇമ്പാക്ട് അല്ലെങ്കിൽ വലിയ റെവല്യൂഷൻ ആണ് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. മലയാളികളിൽ വെൽമൗണ്ടിന് മുന്നേയുള്ള ജീവിതം, വെൽമൗണ്ടിന് ശേഷമുള്ള ജീവിതം എന്നിനിയിപ്പം ഡിവൈഡ് ചെയ്യേണ്ടി വരും. ഓക്കെ, സോ എന്താ പറയാ, ഭയങ്കര പ്രൗഡായിട്ട് ഫീൽ ചെയ്യുന്നു ഇന്നിവിടെ നിൽക്കുമ്പോൾ. ആൻഡ് എന്റെ ജീവിതത്തിൽ നോക്കുമ്പോഴത്തേക്ക് എന്താ പറയാ, ബിഗ് ബോസിന് മുന്നേ ഉള്ള ജീവിതം, ബിഗ് ബോസിന് ശേഷമുള്ള ജീവിതം എന്ന് ഞാൻ ഡിവൈഡ് ചെയ്യാറുണ്ട്. ബിഗ് ബോസിന് മുന്നേ ഞാൻ ട്രിവാൻഡ്രത്തുള്ള GG ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി മെഡിക്കൽ ഓഫീസറായിട്ട്, നൈറ്റ് IP patient ഇൻചാർജായിട്ട് 7 വർഷം വർക്ക് ചെയ്തിരുന്നു. സോ അതിനുശേഷം, ബിഗ് ബോസിന് ശേഷം I was waiting for the right moment. കാരണം ഞാനിപ്പോ ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്റെ സർവീസ് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. പക്ഷെ ഇപ്പോൾ എന്നെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ എനിക്കറിയാവുന്ന എല്ലാവർക്കും എന്റെ സർവീസ് എത്തിക്കാൻ പറ്റുന്നുണ്ട്. സോ എന്താ പറയാ, നമ്മുടെ ലൈഫിൽ ചില സമയത്ത് നമ്മൾ പേഷ്യൻസ് അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും വലിയ വലിയ സക്സസ് അല്ലെങ്കിൽ വലിയ വലിയ അച്ചീവ്മെന്റ്സ് നേടിയെടുക്കാൻ വേണ്ടി. So I would like to take this opportunity to thank my family, my parents, my wife, my teachers and എന്താ പറയാ, ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും, ഡോക്ടേഴ്സ്, മീഡിയ ആൻഡ് എല്ലാവർക്കും ഒരുപാട് നന്ദി. ആൻഡ് നിസാം ബ്രോവിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈസ്, എന്താ പറയാ, ജെന്റിൽമാൻ ആണ്. ഭയങ്കര പൊളൈറ്റ്, കൈൻഡ് ആൻഡ് ഒരു വലിയൊരു ഹാർഡ് വർക്കർ ആണ്. സോ <laughs> ഞങ്ങളുടെ ഈ ഒരു ബ്രാൻഡിങ് കോൺട്രാക്ട് ഒരു 5 വർഷത്തേക്കാണ് ഇപ്പൊ സൈൻ ചെയ്തിരിക്കുന്നത്. പക്ഷേ അത് ലൈഫ് ലോങ് ആണ് എന്നുള്ളൊരു സത്യം എനിക്കും നിസാം ബ്രോവിനും മാത്രമേ അറിയത്തുള്ളൂ. സോ വെൽമൗണ്ടിന് വേണ്ടി ഞാൻ എന്റെ 200% എഫേർട്ട് ഇടുന്നതായിരിക്കും. സോ അതെനിക്ക് തരാൻ പറ്റുന്ന ഒരു പ്രോമിസ് ആണ്. So at the end of this speech, I would like to thank myself for never giving up. കാരണം എന്റെ ലൈഫിൽ ഞാൻ ഒരുപാട് പ്രാവശ്യം തളർന്നു പോകാൻ അല്ലെങ്കിൽ വീണ് പോയിട്ടുണ്ട്. പക്ഷെ ആ സിറ്റുവേഷനിലെല്ലാം ഒരു മോട്ടിവേഷൻ പോലെ അല്ലെങ്കിൽ ഭയങ്കര ഒരു സ്ട്രെങ്ത് പോലെ എനിക്ക് ഞാൻ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. So Doctor Robin Radhakrishnan is back into medical profession. Thank you.